ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ മത്സര പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. പതാകയിൽ രാജ്യത്തിന്റെ ഭൂപടമുള്ള ഏക രാജ്യം? ഉത്തരം സൈപ്രസ്. മൂന്ന് ഹൃദയമുള്ള ഒരു ജീവി? ഉത്തരം നീരാളി. മ്യൂറൽ പഗോഡ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്രം? ഉത്തരം പത്മനാഭ സ്വാമി ക്ഷേത്രം. ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തി? ഉത്തരം സി രാജഗോപാലാചാരി. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചതാര്? ഉത്തരം എഴുത്തച്ഛൻ. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ഉത്തരം 1969. മലബാർ ഹിൽസ് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മഹാരാഷ്ട്ര. ഇന്ത്യക്കൊരു പ്രസിഡന്റ് ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം? അനുച്ഛേദം 52. ഇന്ത്യയിൽ ആദ്യമായി ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ച ബാങ്ക്? ഉത്തരം സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം? ഉത്തരം ഡിസംബർ 2. ഇന്ത്യയിൽ ഓൺലൈൻ സംവിധാനം ആരംഭിച്ച ആദ്യ ബാങ്ക്? ഉത്തരം HDFC. ഇന്ത്യയിലെ ആദ്യ കളർ സിനിമ? ഉത്തരം കിസാൻ കന്യക. പത്മശ്രീ ലഭിച്ച ആദ്യ നടി? ഉത്തരം നർഗീസ് ദത്ത്. ആദ്യ അന്താരാഷ്ട്ര സമാധാന സമ്മേളനം ലണ്ടനിൽ നടന്ന വർഷം? ഉത്തരം 1843. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം രാഷ്ട്രപതി? ഉത്തരം ഡോക്ടർ സക്കീർ ഹുസൈൻ. ഹോക്കി ഏഷ്യൻ ഗെയിംസിൽ ഉൾപ്പെടുത്തിയ വർഷം? ഉത്തരം 1958 ടോക്കിയോ ഏഷ്യൻ ഗെയിംസ്. ഫാത്തോമീറ്റർ എന്തളക്കാനാണ് ഉപയോഗിക്കുന്നത്? ഫാത്തോമീറ്റർ എന്തളക്കാനാണ് ഉപയോഗിക്കുന്നത്? സമുദ്രത്തിന്റെ ആഴം അളക്കാൻ. രാജ്യത്തിന്റെ പേര് തപാൽ സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം? ഉത്തരം ഇംഗ്ലണ്ട്. മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരന്റെ ജീവിതമാണ് പ്രമേയമാക്കിയത്? ഉത്തരം രാജാ രവിവർമ്മ.